Ente kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൊഞ്ച് തീയലാണ് വെക്കണത്. അതിന് വേണ്ടി ചെറിയ കൊഞ്ചാണ് അത് വൃത്തിയാക്കിയത്. രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് അടുപ്പിൽ വയ്ക്കാം. അത് വേകുന്ന നേരത്തിന് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ, നമുക്ക് ചെറിയ ഉള്ളി, പെരിഞ്ചീരകം ഇത്രയും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. അത് ചുവന്ന് വരുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഈ വറുക്കുന്ന തേങ്ങയിൽ അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ പെട്ടെന്ന് അടിയിൽ പിടിക്കില്ല. തേങ്ങയും ചെറിയ ഉള്ളിയും പെരിഞ്ചീരകവും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ മൂപ്പിച്ചത് വറുത്തത് ഒരു ചുവന്ന പരുവായി. ഇനി നമുക്കതിലോട്ട് മുളക് പൊടി എരിവിനനുസരിച്ച് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഈ സ്പൂണിന് ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടാണ് വറുത്തത്. നമുക്ക് അല്പം കുരുമുളക് പൊടി, പൊടി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് മുഴുവൻ കുരുമുളകും കൂടെ ഇട്ട് വറുക്കുകയാണ്. മല്ലിയും പൊടിയും മുളക് പൊടിയും തേങ്ങയും പെരുംജീരകവും കൂടെ ചെറിയ ഉള്ളിയും കൂടെ വറുത്തത് ഇവിടെ നല്ല മൂത്ത് കിട്ടിയിട്ട്, അതായത് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുക്കുമ്പോൾ ഒന്ന് പൊടിച്ചിട്ട് അരച്ചു കൊടുക്കാം. അരച്ചു കൊണ്ട് വരാം. വറുത്ത തേങ്ങ നമുക്കൊന്ന് പൊടിച്ചു കൊണ്ട് വരാം. പൊടിച്ചിട്ട് വെള്ളമൊഴിച്ച് അരയ്ക്കാവൂ. അരപ്പ് ഇവിടെ റെഡിയായി. നമുക്കിനി വേവിച്ച് വെന്ത കൊഞ്ചിലോട്ട് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം. അര അരപ്പ് ഇവിടെ റെഡിയായി. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊഞ്ചിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. പുളി ഞാൻ ചേർത്തിട്ടുണ്ട്, പുളി കാണിക്കാൻ മറന്നുപോയി. തക്കാളി ഇട്ടോണ്ട് സ്വല്പം പുളിയേ ഇട്ടോളൂ. ഇനി ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം.
കറി ഇവിടെ നല്ല പാകമായി. ഇനി നമുക്ക് നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല മണം, പെരുംജീരകത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ല മണം വരെയാണ്. ഇനി നമുക്ക് താളിച്ചതും കൂടെ അങ്ങോട്ട് കൊടുക്കാം. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.